S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ലോക ക്യാൻസർ ദിനത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി desamangalam പഞ്ചായത്ത്. പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് തല ആരോഗ്യ സമിതിയുടെയും തലശ്ശേരി ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. desamangalam ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് തല ആരോഗ്യ സമിതിയുടെയും തലശ്ശേരി ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിലാണ് ലോക ക്യാൻസർ ദിനത്തിൽ ഓറൽ ക്യാൻസർ പരിശോധനയും മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തൃശൂരും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തലപ്പള്ളിയും ക്യാൻസർ ബോധവൽക്കരണത്തിനും പരിശോധനയ്ക്കും നേതൃത്വം നൽകി. വാസൻ ഐ കെയർ തൃശൂരിന്റെ നേതൃത്വത്തിൽ കണ്ണ് പരിശോധനയും ജീവോദയ മിഷൻ ഹോസ്പിറ്റൽ chelakkara യുടെ നേതൃത്വത്തിൽ ജനറൽ പരിശോധനയും നടത്തി. തലശ്ശേരി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ രാജ്യസഭാ എം പി അബ്ദുൾ വഹാബിന്റെ പ്രത്യേക ഫണ്ടിൽ നിന്ന് തലശ്ശേരി ഗ്രാമീണ വായനശാലയ്ക്ക് ലഭിച്ച പുസ്തകങ്ങളുടെ പ്രദർശനവും വായനശാല നടത്തിയ വിവിധ കലാപരിപാടികളുടെ സമ്മാന വിതരണവും നടത്തി. ചടങ്ങിൽ വെച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹി സീനിയർ ഡോക്ടർ സലീമിനെ വായനശാല ഭാരവാഹികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Indian Dental Association secretary doctor Rajeev പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്ന വെറുതെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു വിടുകയല്ല. നമുക്ക് എന്തെങ്കിലും ചെറിയ ഒരു സൈൻ, എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഡിറ്റക്ട് ചെയ്ത് അടുത്ത സ്റ്റേജ് എത്താതെ പ്രിവെന്റ് ചെയ്യും. അതിന് ഫർദർ ട്രീറ്റ്മെന്റിനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയാണ് ഞങ്ങൾ ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
I M A Thalappilly president doctor Saleem ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സതീഷ് പരമേശ്വരൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. Ward member Ibrahim, doctor Gokul, doctor Gokul C D H, doctor Sumesh Jeevodaya, doctor Satheesh Poozhikkunnath, Vasan eye care doctor Manoj Bhaskar, Abdul Azeez തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Desamangalam.